Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു MEESHO HAUL വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. പിന്നെ ഇന്ന് ലൈറ്റ് വെച്ചപ്പോൾ എന്തോ ഒരു ഭംഗി എനിക്ക് തന്നെ തോന്നി. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ മടി പിടിച്ചിട്ട് വെറുതെ വാരി കെട്ടി വരാറാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മുടി ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു മീഷോ അൺബോക്സ് അല്ല മീഷോ ഹോളായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇൻട്രോയും മര്യാദയ്ക്ക് എടുത്തിട്ടില്ല, അതുപോലെ ഔട്ട്രോയും മര്യാദയ്ക്ക് എടുത്തിട്ടില്ല. അത് ഈ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഞാനത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണുള്ളത്. അതിൽ ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൻ്റെയാണ്. നീല കളർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകണ്ട, കാരണം ആരും ലൈക്ക് ചെയ്യാറില്ല ഗൈസ്. അപ്പം പിന്നെ എൻ്റെ മുടിയുടെ കാര്യം, എന്താ പറയുക, ഹെയർ സ്റ്റൈലിൻ്റെ കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കണില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ മീഷോൻ്റെ പ്രൊഡക്റ്റ്. ഇത് ഓൾറെഡി ഞാൻ ഷോർട്സിൽ അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ഇത് ആദ്യം തന്നെ ജസ്റ്റ് കാണിച്ചിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ നെറ്റിൻ്റെയും അതുപോലെ സാറ്റിൻ്റെയും ഒരു തുണി മെറ്റീരിയലാണ്. ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മീറ്ററാണ്. നമുക്കിതൊരു ഫ്രോക്ക് പോലെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ് ഗേസ്. ഫ്രോക്കിൻ്റെ കാര്യങ്ങളും ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം സെറ്റായിട്ട് വരും. അപ്പോൾ ദേ പത്ത് മീറ്റർ നെറ്റും അതുപോലെ തന്നെ മൂന്ന് മീറ്ററിൻ്റെ സാറ്റിൻ്റെ തുണിയുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ നന്നായി പേടിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം മീഷോ ആയതുകൊണ്ട് എനിക്ക് സാറ്റിനൊക്കെ വരുമ്പോൾ ഏത് പരുവത്തിലാവുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഗൈസ് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നം വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. നെറ്റൊക്കെ അടിപൊളി ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. പത്ത് മീറ്റർ ഒരു ഡാമേജോ ചെറിയൊരു പാട് പോലുമില്ല. ഞാൻ ഫുൾ അരിച്ച് പറക്കി നോക്കിയായിരുന്നു. സാറ്റിനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുള്ള വേറൊരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു എന്താ പറയുക കുർത്തിയാണ്. ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു, പക്ഷേ ഷോർട്സ് ഞാൻ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോണത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് സെയിം സംഭവം ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്യാൻ നിന്നതാണ്. പിന്നെ അതിൽ റിവ്യൂ കണ്ടപ്പോൾ പൊട്ട റിവ്യൂസൊക്കെയാണ് കണ്ടത്. അതുകൊണ്ട് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മീഷോന്ന് തന്നെയാണ് ഓർഡർ ചെയ്യുള്ളായിരുന്നു. പിന്നെ റേറ്റും ഏകദേശം സെയിം തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൈമ ഇതുപോലത്തെ ഒരു ലൂപ്പ് പോലത്തെ ഒരു സംഭവം, ഇത് ഇങ്ങനെ മടക്കി വെച്ചിരിക്കണതല്ല കേട്ടോ, തയ്ച്ച് വെച്ചിരിക്കണതാണ്. എന്താ പറയുക, നമുക്ക് ഊരാനൊന്നും പറ്റില്ല, ബട്ടൺസ് ഒന്നുമല്ല, ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ കോളർ ഉണ്ട് ഗേസ്. എനിക്ക് കോളറുള്ള ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാധാരണ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ കോളറുള്ളത് ഓർഡർ ചെയ്ത് വരുമ്പോൾ കോളറൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെയാണ് നമ്മൾക്ക് കിട്ടാറ്. പക്ഷേ ഇതിൽ ശരിക്കും കാണിച്ച പോലെ തന്നെ എല്ലാം ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ ഒരു ബട്ടൺസൊക്കെ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഏറ്റവും താഴെ ഇതുപോലത്തെ ഒരു പൊളി ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ സൈഡിലും പൊളിയുള്ള ടൈപ്പാണ്. പിന്നെ പൊട്ട മണമായിരുന്നു, മണം പിന്നെ നമുക്ക് അള അലക്കുമ്പോൾ പോകില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ സൈസിന് ഇതുവരെ ഞാനൊരു സാധനം റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടില്ല. വാങ്ങിയിട്ടില്ല മീൻസ് വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾക്കത് സൈഡ് അടിക്കേണ്ട അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലാണ്ട് കറക്റ്റ് അളവായിട്ട് ആ ഒന്നും ചെയ്യേണ്ട അങ്ങനത്തെ ഒരു അളവിലായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് സൈസ് സ്മോളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് വരെ എൻ്റെ കൈയൊക്കെ എന്താ പറയുക ലൂസ് തന്നെയാണ്. അത് നമ്മൾ തടിയില്ലാത്തവർക്കാണ് അതിൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ഇല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ആ സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പെർഫെക്റ്റായിട്ട് എന്താ പറയുക വേറെ ഒന്നും ചെയ്യണ്ട, സൈഡ് അടിക്കണ്ട, അങ്ങനത്തെ ഇതിലൊന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത കൊണ്ട് തന്നെ എനിക്കിത് ഇത്തിരി ലൂസായതൊന്നും കണ്ടിട്ടോ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനിത് ഇങ്ങനെ ഇട്ട് കാണിക്കാൻ കാരണം എന്നെപ്പോലെ തടി കുറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇത് വാങ്ങുമ്പോൾ അവർക്ക് ഇങ്ങനെ ആയിരിക്കും, പിന്നെ നമ്മൾ സൈഡ് അടിക്കേണ്ടി വരും എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പളപള എന്നുള്ള ലൂസിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇനി നമ്മൾ പൊട്ടിക്കാത്ത ഒരു പാക്കറ്റാണ്, ഫ്രഷ് പാക്കറ്റാണ് കേട്ടോ, അന്ന് വന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് വേറൊരു ദിവസമാണ്. അപ്പോൾ ദേ ഇത് മീഷോന്നാണ്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ബാക്കിൽ കാണാൻ പറ്റും, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറായതുകൊണ്ട് ബാക്കിൽ കാണാൻ പറ്റും ഏതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തുറക്കാണ് ഗേൾസ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് മീഷോന്ന് സാധനങ്ങൾ വാങ്ങണത് കേട്ടോ. അങ്ങനെ ഞാനത് പയ്യെ പയ്യെ പൊട്ടിച്ച് നോക്കാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. കറക്റ്റ് നമ്മൾ ആ ഒരു മീഷോയിൽ എന്താണോ കണ്ടത് അതേ സെയിം സംഭവം, നല്ല ക്വാളിറ്റി, നല്ല കട്ടി. അത് നൈഡടിക്കണ സാധനം ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയുടെ താഴെയാണ്, ഇരുന്നൂറ്റി സംതിങ് ആണ്. കറക്റ്റ് പൈസ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. നിഴലടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നല്ല കറക്റ്റ് നല്ല കോട്ടൻ്റെ അവർ കാണിച്ചിട്ടുള്ള സെയിം ഡിസൈനും എല്ലാ കാര്യങ്ങളും പക്കാ കറക്റ്റായിരുന്നു. പിന്നെ നമുക്ക് ഈ പൊളി ഫ്രണ്ടിൽ ഈ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ സൈഡിൽ സ്ലിറ്റിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിലും അങ്ങനെ തന്നെ ഉണ്ട്, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ കിട്ടിയപ്പോഴും. അതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞൊറിയായിട്ടാണുള്ളത്. ഇതും എനിക്ക് പറഞ്ഞല്ലോ ലൂസാണ്, അത് നമ്മൾ സൈഡ് അടിക്കണം, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്മോളാണ് സൈസ് എന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ എൻ്റെ അത്ര തടിയുള്ള ആൾക്കാരൊക്കെ ഇത് പ്രതീക്ഷിച്ചിട്ട് വാങ്ങാം. പിന്നെ സൈഡ് അടിക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതേ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഞെറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കയ്യുമ്മലൊക്കെ ഇങ്ങനത്തെ പ്രിൻ്റായിട്ടുള്ള ഇതുകളാണ്. പിന്നെ ബാക്കിലും നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഞെറി വരുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ, ഭയങ്കരമായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഞെറി വരുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എനിക്കിങ്ങനത്തെ ടോപ്പൊക്കെ ഞാൻ ഇടാറുള്ളതാണ് സ്ഥിരമായിട്ട്. അപ്പോൾ എനിക്കിങ്ങനത്തെ ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ ബാക്കിൽ ഇതുപോലത്തെ ചെറുതായിട്ടൊരു ഞെറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്തതും നമ്മൾ പൊട്ടിക്കാത്ത ഒരു സംഭവമാണ്. ഇതിൻ്റെ പാക്ക്, ഇതിൻ്റെ ആ ഒരു ട്രാൻസ്പെറൻറ്റ് കവറാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലേ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളറ് നല്ല മഞ്ഞ, നല്ല മഞ്ഞ, നല്ല പച്ച കളറ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സത്യമായിട്ടും. ഞാൻ കളിയാക്കി പറയില്ല, നല്ല അടിപൊളി കളറ്. അങ്ങനെ ഞാൻ പയ്യെ പൊട്ടിച്ച് നോക്കിയപ്പോഴല്ലോ നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റി. ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി. ഇതിൻ്റെ പ്രൈസും ഇരുന്നൂറ്റി സംതിങ് ആണ്, മുന്നൂറ് രൂപയുടെ താഴെയുള്ളൂ. ഇതിൽ ആ ത്രെഡ് വർക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു ഡാമേജോ ഒരു പ്രശ്നവും പറയാനില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇതിന് പൊളിയില്ലാത്ത ടോപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ സൈഡിൽ പൊളിയില്ലാത്ത ടൈപ്പാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു ത്രെഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിലും നിഴലടിയും കാര്യങ്ങളൊന്നും അങ്ങനെയില്ല. ചിലതൊക്കെ ഇങ്ങനെ ഇരുന്നൂറ്റി സംതിങ്ങൊക്കെ വാങ്ങുമ്പോൾ ഈ കണ്ണാടി ചില്ല് ഇട്ട പോലെയാവും. അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ ഇതിട്ടപ്പോൾ കണ്ടില്ലേ ലൂസുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. അത് ഞാൻ തയ്ച്ചിട്ട് ഇട്ട് കാണിക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അത്ര തടിയുള്ള ആൾക്കാർ ഇത് വാങ്ങുമ്പോൾ ഇത്രയും ലൂസ് ഉണ്ടാവും, പിന്നെ നമ്മൾ സൈഡ് അടിക്കേണ്ടി വരും എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ ഒരു സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഈ ഞാൻ ലോഹ പോലെ ഇട്ടിട്ട് വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല എനിക്ക് സത്യമായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മഞ്ഞയും പച്ചയും കളറാട്ടാ. ഇതിനാ ഒരു പച്ച പാൻറ് ഇനി എനിക്ക് വാങ്ങണം, പച്ച പാൻറ് ഇല്ല എനിക്ക്. പിന്നെ ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്, ഞെറിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയും ടോപ്പുകളൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ട്. ഇതിലൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. പിന്നെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതിൻ്റെ ഔട്ട്രോയും എടുത്തിട്ടില്ല, ഇൻട്രോയും വലിയ കാര്യമായിട്ട് എടുക്കാനൊന്നും ഞാൻ എന്തോ ഉണ്ടായി സത്യത്തിൽ ലേറ്റ് വെച്ചാൽ ഇതിൽ ഞാൻ അത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഔട്ട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ഒന്നും ചെയ്യണ്ട, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ടോപ്പുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ കാണാം. ടാറ്റാ.